ഒരു മാത്സ് ക്വസ്റ്റ്യൻ നമുക്ക് നോക്കാം. 4 മണികൾ 10 മിനിറ്റ്, 12 മിനിറ്റ്, 15 മിനിറ്റ്, 20 മിനിറ്റ് എന്നീ ഇടവേളകളിൽ മുഴങ്ങുന്നു. ഇവ 9 മണിക്ക് ഒന്നിച്ചു മുഴങ്ങിയാൽ അടുത്ത എത്ര മണിക്ക് വീണ്ടും ഒന്നിച്ചു മുഴങ്ങും? ഇങ്ങനെ ചോദ്യം ചോദിച്ചാൽ ഇതിന്റെ ഉത്തരം കണ്ടുപിടിക്കുന്നതിന് വേണ്ടി നമ്മൾ സ്വീകരിക്കുന്നത് LCM കണ്ടുപിടിക്കുന്ന രീതിയാണ്. LCM of 10, 12, 15, 20 നമ്മൾ കണ്ടുപിടിക്കണം. 2 കൊണ്ട് ഡിവൈഡ് ചെയ്യുക. 2 കൊണ്ട് ഒരു പ്രാവശ്യം കൊണ്ട് ഡിവൈഡ് ചെയ്യണം. 3 കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ 5-ൽ പോകത്തില്ല, അതുപോലെ എഴുതി. 3-ൽ 3 ഒരു പ്രാവശ്യം, 15-ൽ 3 5 പ്രാവശ്യം, 5 അതുപോലെ എഴുതണം. ഇനി 5 കൊണ്ട് ഡിവൈഡ് ചെയ്യണം. 5 കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ 1 1-ൽ പോകത്തില്ല, അതുകൊണ്ട് അതുപോലെ എഴുതി. 5-ൽ 5 ഒരു പ്രാവശ്യം, ഇവിടെ 5-ൽ 5 ഒരു പ്രാവശ്യം. 2 2 4, 4 3 12, 12 5 60 LCM. LCM സമ 60. അതായത് 60 മിനിറ്റ് കഴിഞ്ഞ് വീണ്ടും ബെല്ലുകൾ ഒരുമിച്ച് മുഴങ്ങും. അതായത് 9 മണിക്ക് 4 മണികളും കൂടെ ഒരുമിച്ച് മുഴങ്ങുമെങ്കിൽ അടുത്ത് 60 മിനിറ്റ് കഴിഞ്ഞ് 10 മണിക്ക് 4 മണികളും ഒരുമിച്ച് മുഴങ്ങും. അപ്പോൾ ഉത്തരം 10 മണി.